എന്റെ പൊന്നെ, ഇതെന്താടാ ഇത്?
അതല്ലേ പറഞ്ഞേ.
എന്റെ ദൈവം. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ ഞാനും കുമ്പാരിയും കൂടി ഈ റോട്ടെ കൂടി ബൈക്കിന് പറഞ്ഞായിരുന്നു കേട്ടാ. അപ്പൊ ഇവിടെ നിന്നിട്ട് ഒരു ചേട്ടൻ വല വീശണം. ആ ചേട്ടനൊരു വലയിലുണ്ടല്ലോ, ഒരു വല അങ്ങോട്ട് വീശിയപ്പോ ഇഷ്ടം പോലെ തെള്ളിച്ചെമ്മീൻ. തെള്ളിച്ചെമ്മീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ സാധനം ചെറിയ ചെമ്മീനുണ്ടല്ലോ.
ആ ചെറിയ മീൻ, ചെറിയ മീൻ.
അപ്പൊ കുമ്പാരി നൈസായിട്ട് ഇങ്ങനെ പാളി അങ്ങോട്ട് നോക്കി, പാളി നോക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ പറഞ്ഞേ നമുക്ക് നാളെ തന്നെ ഒന്ന് വീശണോ എന്ന് വെച്ചാൽ അതിനും വേണ്ട ചെമ്മീനുണ്ടായിരുന്നേ. എന്നിട്ട് കുമ്പാരി രാവിലെ വലയൊക്കെ എടുത്തിട്ട് വന്നേക്കണേ, വാ വീശാൻ പോവാ. ഇന്ന് കുമ്പാരി പണിക്ക് പോണില്ല, അതാണ് കുമ്പാരി ഓഫീസിൽ പോവാണ്ട് ലീവൊക്കെ എടുത്ത് വന്നേക്കണേ ചെമ്മീൻ പിടിക്കാനായിട്ട്. സെറ്റ് വലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വീശണം കുമ്പാരി.
നോക്കാം,
ഏ ഇത് ഈ വലയാണ് നമ്മൾ വീശാൻ പോണത്. ഈ ഈ വലയിൽ ഈ വലയിൽ കിട്ടണ ചെമ്മീനായിരിക്കും അല്ലേ?
കിട്ടുമായിരിക്കും.
ഇച്ചിരി ഇത് ശരിക്കും തെള്ളിച്ചെമ്മീൻ കിട്ടുന്ന വലയല്ല, ഇത് ചൂടൻ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വലിയ ചെമ്മീൻ കിട്ടുന്ന.
ഇച്ചിരി ഇച്ചിരി വലിയ മീൻ കിട്ടണതാ.
പക്ഷേ നമുക്ക് വലിയ ചെമ്മീൻ മതി, വലിയ തെള്ളിച്ചെമ്മീൻ മതി നമുക്ക്. ചൂടൻ്റെ സൈസുള്ള
ആ എന്നാലും നമ്മുടെ പോലെ മറ്റേതിന്റെ പകുതി കിട്ടിയാലും മതി, പകുതി കിട്ടിയാ മതി.
മതി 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 മതി. ഞാൻ ആദ്യത്തെ വല ഞാൻ വീശായിരുന്നു, എൻ്റെ കൈ ചെയ്ത എൻ്റെ ഫുൾ കൈ ആയതുകൊണ്ട് എൻ്റെ മോനെ വട്ടത്തിലാണ് വീശണ.
എന്റെ പൊന്നെ രാജേട്ടാ നിങ്ങ
വട്ടം കണ്ട എന്നാ വല വീശാൻ നോക്കിയമാര്. നിനക്ക് സത്യമായിട്ട് ഓഫീസിൽ എന്താടാ വല വീശാണ്?
എടാ ഓഫീസിലാരും അറിയണ്ട, ഓഫീസിലെ ആൾക്കാർ നീ ഇവിടെ നിന്ന് പോയിട്ട്.
ഏ ചെമ്മീനുണ്ട് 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 ചെമ്മീനുണ്ട്
പൊന്നെ അടുപ്പിച്ചോണ്ടിരുന്നത് പിന്നെ അല്ലേ ഞാനല്ല, നീ ഇന്നലെ ഞമ്മ പറഞ്ഞതല്ല, അയാള് വീശിയത് കണ്ണ് നമ്മള് കണ്ണ് വെച്ച്.
എടാ ഇതല്ലടാ ഞാൻ പറഞ്ഞത്. അതെ നാടെ വീട്
രാജേട്ടാ
ഇത് കാണ
നിറച്ച്
എന്റെ പൊന്നെ വേഗം പറ്റിയിട്ട്
ഒരു വല വീശിയാലേ ഉമ്പാരി ഭയങ്കര മട്ടായല്ലോ ഉമ്പാരി. ഇത്രയും മട്ടെന്താ ഇത്രയും ഇത് വീശലില്ലേ ആൾക്കാരും?
എന്റെ പൊന്നെ കൊടയണ്ട കേറ്റി.
കൊറേ അധികം കള അധികം കളയണ്ട. അല്ല ചേറ് കഴുകിയെടുത്തോ, അല്ലെങ്കിൽ പിന്നെ അധികം കളഞ്ഞാൽ പോടാ. ഷോ കുറച്ച് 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 കുറച്ച്.
എന്റെ പൊന്നെ അത്യാവശ്യം
ആ
എടാ ചേറാണ്.
ചെമ്മീനുണ്ട്.
ശേ ഞാൻ ഇച്ചിരി വെള്ളം കോരി ഒഴിക്കട്ടെ?
ആ എന്നാ വെള്ളം എങ്ങനെ ഒഴിക്കും വെള്ളം?
എന്തേലും ഉണ്ടാ സഞ്ചിക്കകത്ത് വെള്ളം എടുത്തിട്ട് ഒഴിക്കാം.
അല്ല ഞാൻ കഴുകിയെടുക്കടാ.
എന്നാ കഴുകിയെടുക്കും കഴുകിയെടുക്കും വരും. അല്ലെ പിന്നെ ഇത് ചെയ്ത് വിഷമിക്കും.
കവറണ്ട. ദൈവമേ ഇതെന്താണിത്? ഇത് കണ്ട ഇത് ചാടി പോണ രാജേട്ടാ.
ഇതല്ലേ നിന്നോട് പറഞ്ഞ,
ചാടി പോണ്, ചാടി.
ഞാൻ എടുത്തേക്കടാ, ഞാൻ എടുത്തേക്കാം. എന്റെ പൊന്നെ ഇത് കണ്ട, ഇത് നോക്കിയേ, ഇത് കണ്ട, ഇത്രയും ചെമ്മീനാണ് ഒരു വലയിൽ കിട്ടിയ.
വിഷയട്ട
പിന്നെ എങ്ങനെ കുമ്പാരി കണ്ണ് വെക്കാണ്ടിരിക്കും? ആ ചേട്ടൻ അന്നേരമായിട്ട് അപ്പൊ തന്നെ ഉണ്ടല്ലോ ഇവന്റെ നോട്ടം കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ തന്നെ വലയും ചുരുട്ടി കൂട്ടി പുള്ളി വീട്ടിൽ പോയിക്കോഞ്ഞി.
വലയമ്മ പോയി.
നമുക്ക് ഇനി നമുക്ക് കഴുകിയെടുക്കാം.
ഇനി രക്ഷയില്ല
ഇനി ഇനി വീശ ചിലപ്പോ വല കീറിപ്പോന്ന് പറഞ്ഞു.
രാജേട്ടാ. ഒരു പത്ത് വില കൂട്ടി വെച്ചേ.
അല്ല എനിക്കൊരു ആറ് വല വീശിക്കോ, എനിക്ക് ഇച്ചിരി ചെമ്മീൻ ഇച്ചിരി ഇഷ്ടമാണെന്ന് എനിക്കറിയാലേ.
അയ്യോ
ഒരു വലയിൽ മാത്രം പെറുക്കി എടുക്കണ ചെമ്മീൻ എത്ര ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇനിയുണ്ട്.
ഒരേ ഒരു വല കേട്ടാ, ഒരേ ഒരു വല, ഒരൊറ്റ വല.
വലുത് കിടക്കണ ചേട്ടാ.
അടുത്ത വല വീശാനോടാ. ഇതിനെ കൂമ്പിയും കൂട്ടത്തിലാടാ വീശിയത് കുമ്പാരി.
അല്ലല്ല എന്തോ എന്തോ ഫിലോപ്പി ഉണ്ട്,
കൂമിന്റെ ബഹളം ഒന്ന്.
രണ്ട് ഫിലോപ്പി ഉണ്ട്. രണ്ടല്ലല്ല മൂന്ന്. ഗിഫ്റ്റ് ഫിലോപ്പിയാ.
ഓ വലിയ വിലോപ്പി.
എന്റെ പൊന്നെ
ഇതെവിടെ കിടന്നു?
ഇതൊക്കെ എവിടെ നിന്ന് വന്നതറിയാ?
രാജനെ വീശുമ്പോ ഇത് രണ്ടെണ്ണം ഉണ്ടാ.
ഇതെന്താടാ രണ്ടെണ്ണോ?
കൊറേ പിലോപ്പിയുണ്ട്.
എടാ ഞാനേ വെറുതെ വിഷയം. എടാ ഗിഫ്റ്റ് വിലപ്പൊക്കെ ഉണ്ടോ? എല്ലാ മീനും എടുത്തോ, നമുക്ക് കറിയില്ല.
ഭൂമിനെ വേണം നിനക്ക്.
ആ കിടക്കണ ഇനി.
ഇതിനെയൊക്കെ കൊണ്ടുവന്നിട്ട് ആര് കറി വെക്കാനാണ് ഈ ഭൂമിനെയൊക്കെ?
ആ
തോട്ടി കളയണ തല്ലിക്കൊന്നു.
ഇതൊക്കെ മുഴുത്തതുണ്ട്.
ദേ ഇത് രണ്ട് ഗിഫ്റ്റ് ഇതിലോപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ ഈ സാധനത്തിനെ നമ്മളുണ്ടല്ലോ, ഇതിനെ എടുത്തേക്കാം, ആ ചെറുതിനെ കളഞ്ഞേക്കാം.
ആ എടുത്തു, അതിനെടുത്തു.
രണ്ട് ഭൂമിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കുണ്ടല്ലോ ആൻ്റപ്പന് കൊടുക്കാം.
മീനുള്ള സ്ഥലത്ത് ഒഴിഞ്ഞു മാറി.
ആ ഇത് ചെമ്മീന ചെമ്മീൻ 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 ചെമ്മീൻ.
അധികം കഴുകണ്ട കേട്ടോ മുമ്പാരി.
കഴുകല്ലേ കഴുകല്ലേ. പിലോപ്പിയുണ്ട്, മീനുണ്ട്.
ഓ ഇത് അടുപ്പിച്ച് കാണിച്ചു കൊടുക്കട്ടോ റോഷ.
രാജേട്ടാ വലിച്ചു പോയാലോട്ട് പൊക്കി എടുത്തോട്ടാ, മീനുണ്ട് കേട്ടാ അതില്. കഴുകണ്ടേ? കഴുകല്ലേ കഴുകല്ലേ.
കുറച്ച് കഴിയാ, കുറച്ച് കഴുകി കളഞ്ഞാ വലയെല്ലാം പോ.
എടാ കഴുകി പോകില്ലടാ. ഇത് കണ്ട, ഇത് കണ്ട, ഫോൺ കണ്ട,
എന്നാ പോയാലേ കുഴപ്പമില്ല എടുത്ത്. ആ മതി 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 മതി. അധികം കഴുകി കളയണ്ട. കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാവില്ല.
അതെ
അങ്ങോട്ട് സാധനം കൊണ്ട്.
എന്റെ പൊന്നി, ഇത് ഇത് ചെമ്മീൻ,
ഇത് കണ്ട,
ഇതാണ് ചെമ്മീൻ.
ഇത് കണ്ട,
ഇതാണ് ചെമ്മീൻ.
പൊന്നെ ഇത് കാണ്, ഇത് കാണ്, നിങ്ങൾ കാണ്. ഇത് കണ്ട ഒരു വല നമ്മുടെ കുമ്പാരി എടുത്തൊരു അലക്കം കട അലക്കിയിട്ടുണ്ടല്ല, ചെമ്മീനെല്ലാം കൂടി കയറി പോന്ന് തോന്നുന്നത്.
ഇത് കണ്ടത് ഇങ്ങനെ ഇങ്ങനെ രണ്ട്
ഇത് മേലുണ്ടെന്നേ. ഏ അല്ല, ഇത് പതുക്കെ കൊള്ളട്ടാ, മൊത്തം വിതർന്നു പോകും, പിറക്കാൻ പറ്റൂല,
ഞാൻ പതുക്കെ പതുക്കെ എടുക്കാം, അല്ലെങ്കിൽ ശരിയല്ല.
വിതർന്നു പോകും കേട്ടാ.
അല്ലെങ്കിൽ ഉമ്മാര് ചാടിക്കോട്ടെ, കുഴപ്പമില്ല.
എന്റെ പൊന്നെ,
ഇത് കണ്ട,
കണ്ട
ഇതെന്ത് പറ അല്ല,
ഇതുപോലത്തെ എന്റെ ദൈവമേ, എന്റെ പൊന്നെ, ഇത് നോക്കിയേ.
ഒരു കിലോ മീനുണ്ടാവും അല്ലേ?
ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്താ.
ഇത് ഇതെങ്ങനെ പിറക്കിയെടുക്കും ഇത്?
വായിച്ച് കഴുകി എടുത്താൽ മതിയായിരുന്നു മുമ്പ്. ഈ ചെളിയൊക്കെ ഇട്ടിട്ടില്ല, എങ്ങനെ പെറുക്കി എടുക്കും?
ഞാൻ അടുത്ത ചെവി മാറണ മുമ്പ് അടുത്ത കൊല്ലം കൂടി വീശാം. ഞാൻ ഇവിടെ കൊണ്ടുവന്ന്
അന്ന് വീശിക്കോ, അടുത്ത വീശിക്കോ, നീ അടുത്ത വീശിക്കോ, ഞാനിത് പെറുക്കിയിട്ടേക്കാം. ഇത് മിക്കവാറും ഉണ്ടല്ലോ, ഇത് മിക്കവാറും ഞാൻ ഇവിടെ നിന്ന് പെറുക്കി വിഷമിക്കും.
കിട്ടും ആരെങ്കിലും മന്നെ
അതാണ് തൽക്കാലം ഞാൻ വീഡിയോ
ഈ കുമ്പാരി പറഞ്ഞേ,
ആരെങ്കിലും കാണും.
കുമ്പാരി പറഞ്ഞേട്ടാ, ആരെങ്കിലും കാണുമ്പോ ഉണ്ടല്ലോ പെട്ടെന്ന് പെറുക്കിയിട്ട് വന്ന്. കുമ്പാരി ഇതുപോലെ കണ്ടിട്ടാണ് വന്ന് വീശേക്കണത്. പിന്നെ നമ്മളിത് വീഡിയോ ഇടണ്ടല്ലോ, എല്ലാരും കാണിയില്ല ഒന്നും.
പറമ്പ് നിറഞ്ഞു പോയാലും ചെമ്മീനൊക്കെ.
കുമ്പാരി വലിയ ചെമ്മിനെ നോക്കി പിടിച്ചാ മതിയേ. കാണ
എന്നാലും എന്റെ സാറേ നമ്മ ഇന്ന് അറിയാണ്ട് പോയത്.
നമ്മളറിഞ്ഞല്ല, കുമ്പാരി അപ്പുറത്ത് അടിച്ചിട്ടുണ്ട്.
ഇത് കണ്ടടാ.
എന്റെ പൊന്നെ, എന്ത് കേള കേള,
അല്ല അങ്ങോട്ട് കൊണ്ടുവരാ, അങ്ങോട്ട് കൊണ്ടുവരാ.
അങ്ങോട്ട് കൊണ്ടുവരാ, അങ്ങോട്ട് കൊണ്ടുവരാ, അങ്ങോട്ട് കൊണ്ടുവരാ, അങ്ങോട്ട് കൊണ്ടുവരാ. മതി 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 ചേട്ടാ, എല്ലാം വലുതാ, എല്ലാം വലുതാ, എല്ലാം വലുതാ. എന്റെ പൊന്ന് സാറേ,
താഴ്ത്തുകൂടാ.
നീ പോണ് പോണ്, നീ നോക്കിയേ വഴുതിയുള്ള ചെമ്മീൻ.
നിങ്ങളെ പിടിച്ച് വിഷമിച്ചിട്ടാ ഞാന് ഞാന് ഓടി നടക്കണേന്ന് ഇവിടെ.
ഇത് നോക്കിയേ ചേട്ടാ, ഇത് വഴി വല നിറഞ്ഞിരിക്കണേ.
ഇത് ഇത്ര ഇത്ര ചെമ്മീൻ.
ഇനി നമ്മള്
ഇത്ര ചെമ്മീനുണ്ടെന്ന് വിചാരിച്ചില്ലല്ലേടാ നീ റോഷ.
ഞാൻ വിചാരിച്ചു, സത്യം പറയാലോ, ഇങ്ങനെ പറഞ്ഞ കൂടായിപ്പാന്ന് വിചാരിച്ചത്.
ഞങ്ങളതല്ലേ പറഞ്ഞു, പിന്നെ ഞാൻ ഞാൻ കണ്ടതല്ലേ ഒരു ചേട്ടൻ നിന്ന് വീശണത്.
ഈ വലയില് നോക്കിയേ.
എവിടെ എന്നാ ഒരു പണി, ഒരു പത്ത് വല വീശ, ഒരു വട്ട വലയായിട്ട് വന്ന് വീശിയാലോ കുമ്പാരി.
വലിയൊരു കിലോ ഓട്ടോയിലൊക്കെ
എന്റെ പൊന്നെ, ഇതെന്താടാ ഇത്?
അതല്ലേ പറഞ്ഞേ.
എന്റെ ദൈവം, ഇങ്ങനെയൊക്കെ ചെമ്മീനാ.
കൊടയല്ലേ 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 കൊടയല്ലേ.
ഞാൻ ഞാനും കൂടി പെറുക്കാം. എന്നിട്ട്
ആ പിറക്കിട്ട് പോ, പിറക്കിട്ട് പോ, അല്ലെങ്കിൽ തീരൂല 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 തീരൂല.
അത് ഇത് പെറുക്കിയിട്ടും പോവാ, അല്ലെങ്കിൽ അല്ലാണ്ട് ഇതെങ്ങനെ പിടിച്ച് തീർക്കാൻ എന്നെ കൊണ്ട് പറ്റിയൊന്നുമില്ല. ഇതെങ്ങനെ പെറുക്കാനായിട്ട്?
ഇത് വട്ടോലിട്ട് വന്നിട്ട്
മൂന്ന് വല
ഇത് കാണിത്, ഇത് കണ്ടത് ഞാൻ വേണേ ഞാൻ വേണേ പൊക്കി കാണിച്ചതാണ്.
ഒന്നും കാണാൻ പറ്റില്ല. മൂന്നേ മൂന്ന് വല കേട്ടാ, മൂന്നേ മൂന്ന് വല.
ഇത് കണ്ടത്
ഇത് വീശി കഴിഞ്ഞാൽ നേരെ ചേട്ടനടെ ഇപ്പൊ ചായ കുടിക്കാൻ.
ചായ കുടിക്കാൻ വേണമെങ്കിൽ ഇപ്പം തന്നെ പോവാം, നിർത്താൻ നമുക്ക്. വാ, നേ വിഷമിച്ച്
ഞാൻ വേണേ നിക്കി ഓരോന്ന് കൊണ്ടുപോട്ടെ വാ.
കുമ്പര് ഇത് ഇപ്പൊ ഒരു രണ്ടുപേരും കൂടി വീശിട്ട് നിർത്താം.
എനിക്ക് എനിക്ക് ഒന്നര കിലോ ചെമ്മീൻ വേണം.
ദേ ഇവന് ഒരു കിലോ ചെമ്മീൻ കൂടി വേണം.
കുറച്ച് ചെമ്മീനവിടെ ഉണക്കാനിട്, നാളെ നമുക്ക് ഉണക്ക ചെമ്മീനായിട്ട് എടുക്കാം.
പിന്നെ ഇവിടുത്തെ കാക്കയൊക്കെ അല്ലേ.
ഞങ്ങളേ ചെമ്മീനെ കണ്ടു കഴിഞ്ഞപ്പോഴല്ല കുമ്പാരിക്ക് ആവേശം മൂത്തിട്ട് ഒരു രക്ഷയില്ല, നിർത്താനുള്ള പ്ലാനൊന്നുമില്ല. എന്തായാലും ഞാൻ എന്തായാലും രണ്ട് വല കേട്ടാ.
ആ
അതോടെ നമ്മൾ വീഡിയോ വീഡിയോ അല്ല, അതോടെ നമ്മൾ വീശൽ നിർത്തും. നമ്മുടെ ചെമ്മീൻ ദേ ഇത്രയും ചെമ്മീനുണ്ട്, അതിനെ ഞാൻ ഇടയ്ക്കൊന്ന് ചൊരിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നിർത്താൻ പോണ നിർത്താൻ പോണ വിലക്ക് ഞാൻ നിർത്താൻ പോണ വിലക്ക് ചെമ്മീനുണ്ട് ഇഷ്ടംപോലെ.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോകും ഇപ്പം തന്നെ. ആ ഞാനെന്തായാലും നിർത്തി.
ഞാൻ എന്തായാലും പെറുക്കി.
ഞാൻ പറഞ്ഞത് നിന്നോട് പറഞ്ഞത് ഒരു കിലോ ചെമ്മീൻ കിട്ടൂ.
കൊടയല്ലേ കൊടയല്ല ഞാൻ ഇങ്ങനെ ചവർന്ന് ഞാൻ നോക്കണില്ല.
ഞാൻ അതന്നെ ചവറൊക്കെ ലാസ്റ്റ് കിടക്കട്ടെ. ചവറൊന്നും ഇട്ടുണ്ട് ഇതെങ്ങനെ തീർക്കാനല്ലെങ്കിൽ തീർക്കി അവസാനം വാ
ചവറൊന്നും കാണില്ല.
വിഷമിച്ച് മതി മതി, ഞാനില്ല ഇനി പണിക്ക്, ഞാനില്ല ഈ പണിക്ക്.
നിർത്താലോ നമുക്ക്. ഏ ഇനി വീശണ്ടേ? എടാ രണ്ടു കൊല്ലം കൂടി വീശി നോക്കാൻ വേണമെങ്കിൽ.
എൻ്റെ.
എടാ വീശിയ ചെമ്മീൻ കിട്ടൂട്ടാ. നിർത്തിയാ.
എനിക്ക് ചെമ്മീൻ വേണ്ട, എനിക്ക് ചെമ്മീൻ വേണ്ടോ.